ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ നമ്മുടെ കോഴികൾക്ക് തണുപ്പുകാല അസുഖത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു പച്ചമരുന്ന്, അതായത് രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടുള്ളൊരു പച്ചമരുന്ന് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇലകളും ബാക്കി സംഗതികളൊക്കെ ശേഖരിക്കാൻ വേണ്ടി പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. മെയിനായിട്ട് കുപ്പമേനി എന്ന് പറയുന്നൊരു ചെടി അന്വേഷിച്ച് ഇറങ്ങിയതാണ്. നമുക്കത് കിട്ടിയില്ല, പല സ്ഥലത്തും അന്വേഷിച്ചിട്ട് നമുക്ക് ആ ചെടി കിട്ടിയില്ല. പക്ഷേ അപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ചെടിയാണ് ദേ ഈ കാണുന്നത്, കല്ലുരുക്കി എന്ന് പറയുന്ന ഈ ചെടി. ഇഷ്ടം പോലെയാണ് പറമ്പിലും റോഡ് സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഈ ചെടി നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, കല്ലുരുക്കി എന്നാണ് ഇതിൻ്റെ പേര്. പേര് പോലെ തന്നെ നമ്മുടെ കിഡ്നിയിലുള്ള കല്ലിനെ ഉരുക്കി കളയാനുള്ള ഒരു കഴിവ് ഈ ചെടിക്കുള്ളത് കൊണ്ടാണ് കല്ലുരുക്കി എന്നുള്ള പേര് വന്നത്. മറ്റ് പല സ്ഥലങ്ങളിലും മുറി കൂടി, ചിരവനാക്കി എന്ന പേരിലൊക്കെ ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. അതിലെ മുറി കൂടി എന്ന് പറയുന്നതും ഇതിൻ്റെ ഔഷധ സ്വഭാവം കണക്കിലെടുത്തിട്ട് തന്നെയാണ് പറയുന്നത്. പേരിലുണ്ട്, കല്ലുരുക്കി എന്ന് പറഞ്ഞ പേരിലും അതിൻ്റെ ഔഷധ സ്വഭാവമുണ്ട്. ഈ മുറി കൂടി എന്ന് പറയുന്ന പേരിലും അതിൻ്റെ ഔഷധ സ്വഭാവമുണ്ട്. കിഡ്നി സ്റ്റോണിന് ഇതെങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല സുഹൃത്തുക്കളും അത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ കിഡ്നി സ്റ്റോൺ വന്നിട്ടുള്ള ആളുകൾ ഈ മരുന്ന്, അതായത് കല്ലുരുക്കി പല രൂപത്തിൽ പലരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെയൊക്കെ ഉപയോഗിച്ച് മാറി അസുഖം മാറിയിട്ടുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സമൂലം പിഴുതെടുക്കുക, അതായത് വേരോട് കൂടെ പറിച്ചെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരച്ചെടുക്കുക. അരച്ചെടുക്കുക എന്ന് പറയുമ്പോൾ മൊത്തം വേര്, ഇല, പൂവ്, തണ്ട് എല്ലാം അടക്കം അരച്ചെടുത്ത് അതിൻ്റെ നീര് ഇളനീർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണ് നമ്മുടെ ഇവിടെയുള്ള സുഹൃത്തുക്കളൊക്കെ ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഇത് മൊത്തത്തിൽ നേരത്തെ പറഞ്ഞ പോലെ സമൂലം അരച്ചെടുത്ത് അതിൻ്റെ നീര് പശുവിൻ പാല് കറന്നെടുത്ത ഉടനെ അതിൽ മിക്സ് ചെയ്തിട്ട് കുടിച്ചാലും ഇങ്ങനെ കിഡ്നി സ്റ്റോണ് ഉരുകിപ്പോവും എന്ന് പറയുന്നുണ്ട്. ഞാനിതൊക്കെ പറയുമ്പോഴും എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ തന്നെ ഇത് അറിവുകൾ പങ്കുവയ്ക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ മരുന്ന് പരീക്ഷിക്കുമ്പോൾ ഒരു വിദഗ്ധ അഭിപ്രായം തേടിയതിന് ശേഷം മാത്രം നിങ്ങൾ മരുന്ന് പ്രയോഗിക്കുക. കാരണം ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൻ്റെ അളവുകളുണ്ട്, അതിൻ്റെ പഥ്യമുണ്ട്, എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത് എന്നുള്ളതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ആയുർവേദത്തിൽ നമ്മൾ നിഷ്കർഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ അന്വേഷിച്ച് അറിഞ്ഞ് ഒരു വിദഗ്ധ അഭിപ്രായം തേടിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. നമ്മളിവിടെ പങ്കുവയ്ക്കുന്ന അറിവുകൾ മാത്രമാണ് കേട്ടോ. ഓക്കെ, അടുത്തത് മുറിവ് വന്നു കഴിഞ്ഞാൽ ഇത് പ്രയോഗിക്കുന്ന ഇതും നമ്മളിതേപോലെ അതിൻ്റെ നീര് മുറിവിലിറ്റിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യാറുള്ളത് സാധാരണഗതിയിൽ. നമ്മുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ നമ്മൾ മുറിവിന് മുറിവ് പെട്ടെന്ന് ഉണങ്ങുന്നതിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് ഈ ചെടിയുടെ നീര് നമ്മൾ ഉപയോഗിക്കുന്ന. മുറിവായി കഴിഞ്ഞാൽ അതിൽ നീരിറ്റിക്കുക എന്നുള്ളതാണ് പൊതുവെ കണ്ടുവന്നിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരറിവ് മാത്രമാണ്, അത് പങ്കുവയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ.
നമ്മുടെ ചാനലിൽ ഇതുപോലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചും അതുപോലെ മറ്റ് മൂല്യവത്തായിട്ടുള്ള ചെടികളെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്തുന്ന വീഡിയോകൾ എപ്പിസോഡുകളായിട്ട് ചെയ്തിട്ടുണ്ട്. ആ എപ്പിസോഡുകളെല്ലാം ചേർത്ത് ഒരു പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്ലേ ലിസ്റ്റിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകളെല്ലാം അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.